പൈനാപ്പിളും ഏത്തപ്പഴവും കൂട്ടിയിട്ടുണ്ടൊരു മധുര പുളിശ്ശേരി കേട്ടോ നമ്മൾ ചെയ്യുന്നത്. ഒരു കപ്പ് കിട്ടത്തക്ക വിധത്തിൽ പൈനാപ്പിൾ കട്ട് ചെയ്യുക കേട്ടോ. ഒന്ന് നന്നായിട്ട് താഴ്ത്തി കട്ട് ചെയ്താൽ മതിയാവും, മുകളിൽ കിള്ളിക്കളയേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമുക്ക് ചെറിയ പീസുകളായിട്ട് അങ്ങോട്ട് ചട്ടിയിൽ തന്നെ വെക്കുകയായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. ഒരു കപ്പ് കിട്ടത്തക്ക വിധത്തിൽ നമ്മൾ അരിഞ്ഞിടണം. ഇനി അതുപോലെ തന്നെ നമ്മൾ ഏത്തപ്പഴം അരിഞ്ഞിട്ടു. അതിലേക്ക് ആവശ്യത്തിനുണ്ട് ഉപ്പ്, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഞാനിപ്പോൾ കാശ്മീരി മുളക് കേട്ടോ ചേർത്തേക്കുന്നത്. ഇതിനധികം എരിവില്ലാത്ത മധുരക്കറിയാണ്. 1/2 ടേബിൾ സ്പൂണിൽ താഴെയാണ് മുളക് പൊടി ചേർത്തേക്കുന്നത്. കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തു. 2 പച്ചമുളക്, എരിയുണ്ട പച്ചമുളകാണെങ്കിൽ അരിയൊന്ന് മാറ്റി കളഞ്ഞോളൂ കേട്ടോ. അതിനുശേഷം നന്നായിട്ടൊന്ന് കൂട്ടി തിരുമുക. കൈകൊണ്ട് തിരുമേണ്ട ആവശ്യമില്ല, പഴവും പൈനാപ്പിളും അല്ലേ, അപ്പം തന്നെ അങ്ങോട്ട് ഒത്തിരി ഉടഞ്ഞു പോകും. അതുകൊണ്ട് കൈകൊണ്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളിതിലേക്ക് കാൽ കപ്പ് വെള്ളം എന്നിട്ട് ഇനി നമുക്ക് സ്റ്റൗവിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പം ഞാനൊരു 5 ടേബിൾ സ്പൂൺ തേങ്ങ തിരികെ എടുത്തിട്ടുണ്ട്. 3/4 ടീസ്പൂൺ നല്ല ജീരകം എടുത്തിട്ടുണ്ട്. അത് നല്ല മഷി പോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പം നമ്മുടെ പൈനാപ്പിളും ഏത്തപ്പഴവും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ശർക്കര ചേർക്കണം. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി നമ്മളിതിലോട്ട് ഈ തേങ്ങയരപ്പ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. തേങ്ങയരപ്പ് ശരിക്കും പൈനാപ്പിളും ഏത്തപ്പഴത്തിലും കിടന്ന് ഒന്ന് തിളച്ച് വറ്റണം. ഇനി അധികം പുളിയില്ലാത്ത തൈര്, എന്നാൽ തൈരിന് പുളിയുണ്ട്, ഒത്തിരി പുളിയുണ്ട് തൈരിനേക്കാളും നല്ലത് ഒരു മീഡിയം പുളിയുണ്ട് തൈരാണ് കേട്ടോ നല്ലത്. ഇതിപ്പോൾ നന്നായിട്ട് വെന്ത് യോജിച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് തൈര് ഉടച്ചെടുത്തത് ചേർത്ത് കൊടുക്കണം. ആ ശർക്കരയും തേങ്ങ അരപ്പും കൂടി ചേർന്നിട്ട് നല്ലൊരു പരുവായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തൈര് അടിച്ചെടുത്ത് ഒഴിച്ചു കൊടുക്കുന്നു. ഇനി നമ്മളിതൊന്ന് നന്നായിട്ട് ചൂടായാൽ മതി കേട്ടോ, തിളയ്ക്കേണ്ട ആവശ്യമില്ല. എല്ലായിടത്തും ഒന്ന് നന്നായിട്ട് ചൂടായാൽ മതി നമ്മുടെ കറി. പിന്നെ വറവിടേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അടുത്തത് നല്ല വീഡിയോ ആയിട്ട് വരാം. ഇനി നമുക്ക് വറവിടേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.